സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുമായി പിറവം നഗരസഭ. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിലൂടെ ആറുമാസം കൊണ്ടാണ് നഗരസഭ ഈ നേട്ടം കൈവരിച്ചത്. പ്രത്യേക കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു പ്രഖ്യാപനം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നഗരമായി പിറവം നഗരസഭയെ പ്രഖ്യാപിച്ചു. നേട്ടം കൈവരിക്കുന്ന ജില്ലയിലെ രണ്ടാമത്തെ നഗരസഭയാണ് പിറവം. പ്രത്യേക കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു പ്രഖ്യാപനം നടത്തി.
തീർച്ചയായിട്ടും നഗരസഭ എന്ന് പറയുന്നത് ഭരണസമിതിയും കൗൺസിലും മാത്രമല്ല, നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്നതാണ്. ഈ ഒരു നേട്ടത്തിന് തിരശ്ശീലയ്ക്ക് മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ നേട്ടത്തിന്റെ മാധുര്യം അർപ്പിച്ചുകൊണ്ട് ആ മധുരമായ ചടങ്ങ് ഞാനിവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ നഗരസഭയായി, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നഗരസഭയായി പ്രഖ്യാപിക്കുന്നു.
Vice chairman K P Saleem അധ്യക്ഷനായി.
നമ്മൾ വി പി സി കോളേജിലെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ഒക്കെ ആയിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് അവർ പത്തിരുപത്തഞ്ച് സ്റ്റുഡൻസിന്, ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് വിട്ടു തന്ന് അവരാണ് അതിന്റെ അകത്ത് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച് മുമ്പോട്ട് പോയി. അതിനെ തുടർന്ന് പിന്നെ ആശാ വർക്കർമാരടക്കം അവരെ സഹായിക്കാൻ വേണ്ടി വന്ന നിലയ്ക്ക് നമുക്കത് തീർക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസമാണ് രണ്ടും മൂന്നും നാലും ഒക്കെ വാർഡുകൾ ചേർന്ന് ഈ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കാൻ വേണ്ടിയുള്ള ആ പ്രവർത്തനത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ കഴിഞ്ഞത്.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിലൂടെയാണ് നഗരസഭ നേട്ടം കൈവരിച്ചത്. R G S A block coordinator N B Reshma, master trainer Jason Joseph എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. നഗരസഭാ പരിധിയിലെ എല്ലാ ജനങ്ങളുടെയും വിവരം ശേഖരിച്ചു. സർവേയിൽ പതിനെട്ടിനും അറുപത്തിയഞ്ചിനും ഇടയിലുള്ള ആയിരത്തി എണ്ണൂറ്റിയാറ് പേർ ഡിജിറ്റൽ സാക്ഷരരല്ലെന്ന് കണ്ടെത്തി. വയോധികർക്ക് വീടുകളിൽ പരിശീലനം നൽകിയിരുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് ഡിവിഷനുകളിലും ക്ലാസും പരീക്ഷയും ഇവാലുവേഷനും നടത്തി. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷർ, കൌൺസിലർമാർ, നഗരസഭാ secretary V Prakash Kumar, superintendent P Sulabha എന്നിവർ സംസാരിച്ചു.
നമ്മൾ പുറമേ നിന്നും മറ്റ് പല സന്നദ്ധ സേവകരുടെയും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.